ഹലോ ഗൈസ്, ഞങ്ങൾ ഈ മുഖത്തെ സന്തോഷം കാണുമ്പോൾ നിങ്ങൾക്ക് എന്താണെന്ന് മനസ്സിലായോ? വേറൊന്നല്ല, നമ്മുടെ പാറുട്ടന്റെ മറ്റൊരു ഡാൻസ് പ്രോഗ്രാമും കൂടി ഇന്ന് മുല്ലശ്ശേരി അമ്പലത്തിൽ നടക്കാൻ പോവാണ് കേട്ടോ. രണ്ടെണ്ണം ഉണ്ട്. അപ്പോൾ അതിനായിട്ട് അമ്മയൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. സിജമ്മ വന്നിട്ടുണ്ടായിരുന്നില്ല, പക്ഷെ കണ്ണച്ചൻ വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അമ്പലം നമ്മുടെ വീടിന്റെ തൊട്ടടുത്ത് തന്നെയാണ്. ഞങ്ങൾ അങ്ങോട്ട് പോകാം. അവിടുത്തെ ഉത്സവം ഞങ്ങൾക്ക് എല്ലാവർക്കും പ്രിയപ്പെട്ടതാട്ടോ. അടിപൊളി ഉത്സവമാണ്. ഒരുപാട് പേര് വരും അമ്മേനെ കാണാനായിട്ട്, അവിടുത്തെ പരിപാടികൾ കാണാനൊക്കെ ആയിട്ട്. അപ്പോൾ ദേവീനൊക്കെ തൊഴുതിറങ്ങി ഇതേ ഞങ്ങൾ സ്റ്റേജിന്റെ മുന്നിൽ വെയിറ്റ് ചെയ്തിരിക്കുകയാണ്. നമ്മുടെ പാറുക്കുട്ടന് രണ്ട് ഡാൻസ് ഉണ്ട്, ഒരു ബൊമ്മ ഡാൻസും പിന്നെ നമ്മൾ അവൾ സ്കൂളിൽ കളിച്ച ഡാൻസിനെ ഒന്നും കൂടി ഒന്ന് ഇമ്പ്രവൈസ് ചെയ്ത് കൊടുത്തതാണ്. അങ്ങനെ സ്റ്റാർട്ടിങ് കുറച്ച് ക്ലാസിക്കൽ ഡാൻസൊക്കെ ഉണ്ടായിരുന്നു, തിരുവാതിരക്കളി ഉണ്ടായിരുന്നു, പിന്നെ പിള്ളേരെ കുറച്ച് ഡാൻസൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ആദ്യത്തെ ഡാൻസ് ബൊമ്മ ഡാൻസ് കഴിഞ്ഞു. അതിനുശേഷം ഞങ്ങൾ മാമനെ വീട്ടിൽ കൊണ്ടുവന്നിട്ട് അവളെ ഡ്രസ്സൊക്കെ ഒന്ന് ചേഞ്ച് ചെയ്യിച്ചു, ഒന്നും കൂടി മേക്കപ്പ് ഒക്കെ ഒന്ന് ടച്ച് ചെയ്ത് കൊടുത്തു കേട്ടോ. അവളുടെ എന്തെങ്കിലും പരിപാടി വരുമ്പോൾ ഞങ്ങൾക്ക് ഭയങ്കര എക്സൈറ്റ്മെന്റ് ആണ്. നല്ല രീതിയിൽ നടത്തണം, എല്ലാതും സെറ്റാക്കി കൊടുക്കണം, അവൾ നല്ല രീതിയിൽ കളിക്കണം എന്ന് മറ്റൊരു പ്രാർത്ഥനയും കൂടി ഉണ്ട്. അത് ദൈവം കേട്ടു. അവളും കുഞ്ഞോളേച്ചിയും അടിപൊളിയായിട്ട് കളിച്ചു. പാറുട്ടന്റെ ഡാൻസ് നേരിട്ട് കണ്ടവരാണെങ്കിൽ കമൻറ്റ്.